വരട്ടെ. റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി തങ്ങള് രാത്രി സമയത്ത് കാത്തിരുന്നിട്ട് വുളുവിനുള്ള വെള്ളമെടുത്തങ്ങ് കൊടുക്കുമ്പോ നേതാവായ ഹബീബിന് വലിയ സന്തോഷമായി. അല്ലേ, ഇഷ്ടം വെക്കുന്ന ശിഷ്യനാണല്ലോ, സ്നേഹം വെക്കുന്ന അനുയായിയാണല്ലോ. സല്യാ റബീഅ, ഓ റബീഅത്തെ ചോദിച്ചോ, വലിയ സന്തോഷമായി പോയി റബീഅ. റബീഅ റളിയല്ലാഹു അൻഹു വലിയ ബുദ്ധിമാനാണ്. ചോദിക്കാൻ കിട്ടിയ നല്ലൊരവസരമാണല്ലോ. അല്പമൊന്ന് ആലോചിച്ചിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, വേറെ ഒന്നും വേണ്ട നബിയേ, നാളെ സ്വർഗത്തിൽ ചാരത്ത് വന്നാൽ മതി നബിയേ. അള്ളാന്റെ ഹബീബിന്റെ ചോദ്യം, അവ ഗൈറ ദാലിക, വേറെ ഒന്നും അല്ലേ, അതുതന്നെ വേണം നബിയേ. അഇന്നീ അലാ ദാലിക ബികസറത്തി സുജൂദ്, എന്നാൽ സുജൂദ് വർദ്ധിപ്പിച്ച് ആ പദവിയുള്ള മഹാന്മാർ ഉന്നതന്മാരായ മഹാന്മാരാണ്. ആ ഓഫർ നൽകുമ്പോ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉയരണേ റബിയ. റബിയ റളിയല്ലാഹു അൻഹുവിന് നൽകി. ഹബീബായ നബി തങ്ങൾ നൽകിയത് സ്വർഗത്തിലെ സാമീപ്യമാണ്. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഹബീബിലേക്ക് ചേരാൻ അവസരം നൽകണേ റഹ്മാനേ. റസൂലുള്ളാഹിനെ കാണാൻ ഞങ്ങൾക്ക് അർഹത നൽകണേ റഹ്മാനേ. ഒരുപാട് തവണ കാണിച്ചു തരണേ റഹ്മാനേ. മദീനയിൽ ചെന്ന് ഹബീബിലേക്ക് ലയിക്കാൻ അവസരം നൽകണേ റഹ്മാനേ. കൂട്ടുകാരാ, സിനിമ കണ്ട് കണ്ണ് കേടുവരുത്തല്ലേ മോനെ. അന്യപെണ്ണിനെ കണ്ടാസ്വദിച്ച് നേരം കളയല്ലേ മോനെ. അതൊക്കെ ഹബീബിലേക്ക് കാണാനുള്ള തടസ്സമാണ്, മറയാണ്. മൊബൈലിൽ വൃത്തികെട്ട ഒരു ക്ലിപ്പുമുണ്ടാകരുത്. അത് കേട്ട് സമയം കളയരുത്. സ്വലാത്ത് ചൊല്ലി എപ്പോഴും നാവ് ഹബീബിനെ ഓർത്ത് ചലിക്കുന്നതാകണം. സ്വലാത്ത് ചൊല്ലിയിട്ട് ചേരുന്നതാകണം. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കി തരണം റഹ്മാനേ. അലീമായ റബ്ബേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങൾ വല്ലാതെ കുറ്റം ചെയ്തു പോയവരാണ്. ആലോചിച്ചു നോക്കി റസൂലുള്ളാഹിന്റെ ചാരത്ത് ചെല്ലാൻ വല്ല അർഹതയുണ്ടോന്ന് നോക്കിയപ്പോ റസൂലുള്ളാഹിന്റെ ചാരത്ത് നിന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മാറിത്തരൂല, റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി തങ്ങൾ മാറിത്തരൂല, ബിലാൽ ബിൻ റബാഹ് തങ്ങൾ മാറിത്തരൂല. ഇവരെല്ലാം ചേർന്ന് ചേർന്ന് നിൽക്കുമ്പോ ഏഴകളായ നമുക്ക് എവിടെ നിൽക്കാനാണ്? ഒരു പഴുതും കാണുന്നില്ല. അല്ലാഹുവേ, ഹബീബായ നബി തങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങളെ ഒന്ന് കിടത്തി തന്നാൽ ഹബീബിന്റെ കാലുകൊണ്ട് തട്ടിക്കുറച്ച് മുന്നോട്ട് നീങ്ങി എല്ലാ സ്വഹാബത്തും നടന്ന് ഇമാമിങ്ങളും നടന്ന് അവസാനം മമ്പുറന്തങ്ങളും വെളിയങ്കോട് മർക്കാദിത്തങ്ങളും അതുപോലെ ഞങ്ങളുടെ ഉസ്താദുമാരും ഒക്കെ കയറുന്ന കൂട്ടത്തിൽ അവരുടെ കാലിൽ പറ്റിയെങ്കിലും ഞങ്ങളെ ഒന്ന് കടത്തി തരണേ റഹ്മാനേ. ഞങ്ങൾക്കൊരർഹതയുമില്ലെന്നറിയാം, നീ ഔദാര്യം ചെയ്യണേ മന്നാനേ. ഈ മജ്ലിസ് ഹബീബിലേക്ക് ലയിക്കാനുള്ള ഒരു മജ്ലിസാക്കി തരണേ റഹ്മാനേ.